വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ പുതുമകൾ ഡയമണ്ട്സ് എടവണ്ണ എടവണ്ണയുടെ ഇനി പൊന്നിൻ തിളക്കം ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനേറ്റുകൾ പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വിയറുകൾ സിപി ഫിറ്റിംഗ്സ് ിൽ തൃണമൂൽ സ്ഥാനാർത്ഥികൾ പിന്തുണ തന്നാൽ സ്വീകരിക്കുമെന്നും അൻവർ പറഞ്ഞു തീരുമാനം കേരളത്തിലെ ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറോളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തില് അത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള അപ്പൊ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചന നടക്കുന്നത് അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം അതിനാരണോ നമ്മളെ സഹകരിക്കുന്നത് ആ സഹകരിക്കുന്നവരുമായി തിരിച്ചു സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയാ എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത് അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റില് നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണമായിട്ട് നമ്മൾ തീരുമാനിക്കും എന്തായാലും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം അതിനാണ് സംസ്ഥാനത്ത് നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിന്റെയും മനോഗതം അതാണ് അപ്പൊ അത് കൃത്യമായ ഒരു ചർച്ചയിലൂടെ ഒരു തീരുമാനം എടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും ആരെ ഒരു വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല ചക്കട്ടപ്പം മൊയൽ കിട്ടിയൊരു കഥ ഉണ്ട് പണ്ട് ൊക്കെ അറിയുന്നുണ്ടാവും ഒരാള് പ്ലാവിൽ കയറിയിട്ട് ഒരു ചക്ക ഇട്ടു ചക്ക താഴെ വന്ന് എടുക്കാൻ നോക്കുമ്പം അവിടെ താഴെ ഒരു മൊയിലുണ്ടായിരുന്നു ആ മൊയലിന്റെ മേലാണ് ഈ ചക്ക വീണത് അപ്പൊ ചക്ക ഇട്ടപ്പോ എന്താ ഈ ഒരു മൊയലും കൂടെ കിട്ടി അപ്രതീക്ഷിതാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മൊയില കിട്ടുന്നു ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പൊ നമുക്ക് നോക്കാം എത്ര മൊയ്ല് വീഴും അതെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പോട് കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയില്ല സ്വാഭാവികമാണല്ലോ ഒന്നുമില്ല നമ്മൾ ബഹു എന്താ പറയാ സമദൂര മൊത്തത്തിൽ ഇടവ് അത് തിരിച്ചും മറിച്ചും ഇടവുണ്ടാവും ഗ്രതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും എഴുപത്തഞ്ച് ശതമാനം പ്രാദേശികമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അതിൽ ഇരുപത്തി ശതമാനം പൊളിറ്റിക്സ് ഉള്ളു അപ്പോ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത് രണ്ട് വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു രണ്ട് ആ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന ആ കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണയ്ക്കാൻ തന്നെ പ്രയാസം നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ സാമൂഹിക സാംസ്കാരിക എന്താ പ്രാദേശിക സംഘടനകള് ഇപ്പൊ ഈ പറയുന്ന റെസിഡന്റ് പെയിൻ ക്ലബുകള് പാലിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും ഇനിയിപ്പോ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ യു ഡി എഫ് നമുക്ക് പിന്തുണന്നാൽ രണ്ട് രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും ആ പഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണന്നാൽ ആ രണ്ട് വാർഡിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കും അല്ല പിണറായിസും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഏറ്റവും ബന്ധമില്ല അതിലേക്ക് നിങ്ങൾ വരണ്ട അതുകൊണ്ടാണ് പറഞ്ഞത് അതൊക്കെ വിട്ടേക്ക് ഇവിടെ എഴുപത്തി ശതമാനം ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് പിണറായി നിയമസഭയാണ് ആ ഏറ്റുമുട്ടൽ നമ്മളെ തുടർന്നുകൊണ്ടേയിരിക്കും പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാം അതൊരു ഓപ്പൺ ആയിട്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത് ആ തീരുമാനം ഇപ്പൊ പ്രഖ്യാപിക്കുകയല്ല വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത് സമദൂരം അടവ് ഈ ഇരുപത്തി രണ്ടായിരത്തി ചെല്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് ഞങ്ങളെന്താ പറയുക ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും ആ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് വലിയൊരു മഹാസമ്മേളനം ഞങ്ങൾ നടത്താൻ ആലോചിക്കുന്നുണ്ട് ആ രീതിയിൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ഈ അഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ നടക്കും പിണറായിസവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എഴുപത്തിയഞ്ച് ശതമാനം പ്രാദേശികവും ഇരുപത്തിയഞ്ച് ശതമാനം രാഷ്ട്രീയവുമാണ് തങ്ങളെ പിന്തുണയ്ക്കുന്ന എൽ ഡി എഫും യു ഡി എഫുമായും സഹകരിക്കും മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം കുട്ടികളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെന്നും അൻവർ പറഞ്ഞു വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഡയമണ്ട്സ് എടവണ്ണ എടവണ്ണയുടെ സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനേറ്റുകൾ പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വിയറുകൾ സി പി ആൻഡ് സാനിറ്ററീസ് നിയർ സീതി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ